الحمد لله الكريم المنان المتفضل على عباده بأصناف النعم وأنواع الإحسان، وأشهد أن لا إله إلا الله وحده لا شريك له الملك الديان، وأشهد أن محمدا عبده ورسوله المبعوث بالهدى والرحمة والصلاح القلوب والأبدان، صلى الله عليه وآله وأصحابه والتابعين لهم بإحسان وسلم تسليما كثيرا. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها المسلمون، أوصيكم ونفسي بتقوى الله، ففيها العون والنصرة والنجاة والنجاة والفلاح. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
സ്നേഹാദന്യരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സത്യവിശ്വാസിനികളെ, ഈ അടുത്ത ദിവസങ്ങളിൽ ഗസയുടെ മണ്ണിൽ നിന്നും നാം കേട്ടിട്ടുള്ള വേദനയിൽ ചാലിച്ച ദീനരോദനത്തിന്റെ വാക്കുകൾ നമ്മയൊക്കെ അങ്ങേയറ്റം വേദനിപ്പിക്കുകയും മനസ്സിനെ വല്ലാതെ പ്രയാസപ്പെടുത്തുകയും നൊമ്പരപ്പെടുത്തുകയും ചെയ്ത രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഗസ്സ അനുനിമിഷം മരിച്ചുകൊണ്ടിരിക്കുന്നു, അതിനോടൊപ്പം ഞങ്ങളും മരണത്തെ മുഖാമുഖം നേരിട്ടുകൊണ്ടിരിക്കുന്നു. 2 വർഷത്തോളമായി ഈ ഗസയുടെ മണ്ണിൽ നിന്നും രക്തചങ്കിതമായ രക്തത്തിന്റെ ഗന്ധമുളവാക്കുന്ന രക്തകണങ്ങൾ ഗസയുടെ വിരിമാറിൽ ചാലിട്ടൊഴുകുന്ന തകർന്ന് തരിപ്പണമാക്കപ്പെട്ട കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കിടന്ന് പിടഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പിടച്ചിലിനൊടുവിൽ മരണത്തെ വാരിപ്പുണർന്ന പിഞ്ചു പൈതങ്ങളുടെയും വന്യവയോധികരായ രക്ഷിതാക്കളുടെയും പ്രിയപ്പെട്ട സഹോദരങ്ങളുടെയും മരണവാർത്തകളും ദീനരോധനങ്ങളും ലോകത്തിൻ്റെ മുമ്പിൽ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയും ആ റിപ്പോർട്ട് ചെയ്യാൻ എനിക്ക് കഴിയും എന്ന് തോന്നുന്നില്ല. കാരണം പട്ടിണി മൂലം, വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് എൻ്റെ ശരീരം തളർന്നിരിക്കുന്നു. കണ്ണുകൾക്ക് അന്ധത ബാധിച്ചിരിക്കുന്നു. എൻ്റെ ചിന്തകളെ അത് ബലഹീനതയാക്കിയിരിക്കുന്നു. ഇനി ഏത് നിമിഷവും ഈ ലോകത്ത് നിന്ന് ഞാൻ വിട പറഞ്ഞേക്കാം. സഹോദരങ്ങളെ, ഈ വാക്കുകൾ ആരുടേതുമല്ല. കഴിഞ്ഞ 2 വർഷത്തോളം ഗസയിൽ നടക്കുന്ന പൈശാചികമായ കിരാതമായ പീഡനങ്ങളുടെയും ബോംബുകളുടെയും കഥന കഥകൾ ലോകത്ത് വിളിച്ചറിയിച്ച അൽ ജസീറയുടെ അറബിക് ചാനലിൻ്റെ റിപ്പോർട്ടറായിരുന്ന പ്രിയപ്പെട്ട സഹോദരൻ അനസ് അഷരീഫാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് നാം കേട്ടത്. സഹോദരങ്ങളെ, ഹിജ്റ 21 മുതൽ ഏകദേശം 700 വർഷത്തോളം ഫലസ്തീനും ബൈത്തുൽ മുഖദ്ദസും മുസ്ലിങ്ങളുടെ അധീനതയിലാണ് ഉണ്ടായിരുന്നത്. 1196 മുതൽ 1271 വരെ നീണ്ടുനിന്ന സുദീർഘമായിട്ടുള്ള കുരിശുയുദ്ധം ഏകദേശം 200 വർഷത്തോളം. അതിനെല്ലാം ഒടുവിൽ സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെ നേതൃത്വത്തിൽ വിശ്വാസികൾ ഫലസ്തീനിലേക്ക് കടന്നു വരികയും ആ ഫലസ്തീനും ബൈത്തുൽ മുഖദ്ദസും വിശ്വാസികളുടെ കൈകളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിച്ചേൽപ്പിക്കുകയും ചെയ്ത രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ 1271 മുതൽ 1913 വരെ നീണ്ട ശതാബ്ദങ്ങൾ വിശ്വാസികളുടെ അധീനതയിലായിരുന്നു ബൈത്തുൽ മുഖദ്ദസും ഫലസ്തീൻ എന്ന പുണ്യഭൂമിയുമെന്ന് ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുകയാണ്. 1914 മുതൽ 1918 വരെ ലോകത്ത് നടന്ന ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടൻ വിജയിക്കുകയും ആ വിജയത്തിലൂടെ ഫലസ്തീൻ ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങൾ തങ്ങളുടെ അധീനതയിലാക്കുകയും ചെയ്തു. അതിനുശേഷം 1920 ഷാമിനെ 4 പ്രവിശ്യകളാക്കി തിരിച്ചു. ഒന്ന് സിറിയായി, ഒന്ന് ലബനനായി, 3 ജോർദാനായി, 4 ഫലസ്തീനായി. അങ്ങനെ വേർതിരിക്കപ്പെട്ടു. അങ്ങനെ 1948 ഫലസ്തീനെ വീണ്ടും കീറിമുറിച്ചുകൊണ്ട് അതൊരു യഹൂദ രാഷ്ട്രമായി ബ്രിട്ടൻ പ്രഖ്യാപിക്കുന്ന രംഗമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അന്നു മുതൽ ഈ നിമിഷം വരെ ഞാനും നിങ്ങളും ഈ AC-യുടെ കുളിർമയിൽ, ശീതള ചായയിൽ ഈ മനോഹരമായ ലൈറ്റിന്റെ ചുവട്ടിൽ എത്ര സന്തോഷത്തോടെ നിർഭയത്വത്തോടു കൂടിയാണ് നമ്മളിരിക്കുന്നത്. ഈ നിമിഷവും ആ ഗസയിലെ, ഫലസ്തീനിലെ ഓരോ പിഞ്ചു പൈതങ്ങളും നമ്മളെപ്പോലെ ജീവിക്കാൻ ആഗ്രഹിച്ച, ലക്ഷ്യങ്ങൾ ഒരുപാട് മനസ്സിലേറ്റിയ ഒരുപാട് സഹോദരങ്ങൾ തൻ്റെ പേരക്കുട്ടികളുടെ വളർച്ചയും തൻ്റെ മക്കളുടെ ജീവിത രീതിയും കണ്ട് ആഗ്രഹിച്ച ഒരുപാട് മാതാപിതാക്കളുടെ ദീനരോദനങ്ങളും ആ ഫലസ്തീന്റെ മണ്ണിൽ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് നമ്മൾ ഓരോരുത്തരും കേട്ടുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഇതിനൊരു പരിഹാരമില്ലേ എന്ന് നമ്മൾ പലപ്പോഴും നമ്മളോട് തന്നെ ചോദിക്കാറുണ്ട്. നിറകണ്ണുകൾ ചാലിട്ടൊടുത്തി അള്ളാഹുവിനോട് ഇരു കരങ്ങളും ഉയർത്തി നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥനക്ക് തീർച്ചയായും സർവശക്തനായ റബ്ബ് ഫലം നൽകുമെന്ന് തന്നെയാണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് വിളിച്ചു പറയുന്നത്. ഉഅ്ദുദ് സിത്തൻ ബൈന യദൈ സാ മൗതി സുമ്മ ഫതഹ ബൈത്തുൽ മുഖദ്ദസ്. ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതിന് മുമ്പ് 6 കാര്യങ്ങൾ സംഭവിക്കാതെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. അതിലൊന്ന് എന്റെ മൗത്താണ് എന്ന് പ്രവാചകൻ പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞത് സുമ്മ ഫതഹ ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസ് വിജയിക്കാതെ, സ്വാതന്ത്ര്യമടയാതെ, അത് സംരക്ഷിക്കപ്പെടാതെ, അള്ളാഹുവിന്റെ ആസന്നമായ സഹായം അവരിലേക്ക് ഇറക്കപ്പെടാതെ ബൈത്തുൽ മുഖദ്ദസ് ഈ ലോകത്ത് നിന്ന് വിട പറയുകയില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് താക്കീത് നൽകിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ സങ്കടപ്പെടുകയല്ല വേണ്ടത്. കാരണം മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങുന്ന തൂവെള്ള കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് ആ ഫലസ്തീന്റെ മണ്ണിലാണ്. ആ ഫലസ്തീനിനെ അള്ളാഹു വിജയിപ്പിക്കാതെ എനിക്കും നിങ്ങൾക്കും ഈ ലോകത്തുനിന്ന് വിട പറയാൻ കഴിയുമോ സഹോദരങ്ങളെ? ഇല്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, വിശ്വാസികൾ യഹൂദന്മാരുമായി അതിഭയാനകമായ ഒരു ഏറ്റുമുട്ടലുണ്ടാകും. ആ ഏറ്റുമുട്ടലിനൊടുവിൽ വിശ്വാസികളായ ഫലസ്തീനിന്റെ മക്കൾക്ക് സമ്പൂർണമായ വിജയവും സന്തോഷവും ആഹ്ലാദത്തിന്റെ തിമിർപ്പിന്റെ നിമിഷങ്ങളും അള്ളാഹു സമ്മാനിക്കാതെ പോവുകയില്ല എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, ഒരു ജൂതരാഷ്ട്രം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്വിറ്റ്സർലാൻഡിലെ സോളിൽ വെച്ച് യഹൂദന്മാരായ ആളുകൾ എടുത്തിട്ടുള്ള അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്, അവരുടെ പ്രഖ്യാപനം എന്ന് പറയുന്നത് a land without a people for a people without a land എന്നതായിരുന്നു. A land without a people, നാടില്ലാത്ത ഒരു ജനതക്ക്, for a people without a land, ജനങ്ങളില്ലാത്ത ഒരു രാജ്യം എന്നാണ്. ഫലസ്തീനിൽ ജനങ്ങൾ ഉണ്ടാകാൻ പാടില്ല, ഗസയിൽ ജനങ്ങൾ ഉണ്ടാകാൻ പാടില്ല, വെസ്റ്റ് ബാങ്കിൽ ജനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ അവിടെയൊന്നും ജനങ്ങളില്ലാത്ത ഒരു രാജ്യം രാജ്യമില്ലാത്ത ജനതക്കുണ്ടാകണമെന്നാണ് ഇന്നും യഹൂദന്മാർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണവർ ഈ കൂട്ടക്കൊലപാതകങ്ങൾ മുഴുവനും ഈ ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും സഹോദരങ്ങളെ. മാത്രമല്ല, ആ യഹൂദന്മാരായ ആളുകളെ കുറിച്ച് അവരെ സൃഷ്ടിച്ചിട്ടുള്ള സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ലതജിദന്ന അശദ്ദന്നാസി അദാവതൻ ലില്ലദീന ആമനുൽ യഹൂദ വല്ലദീന അശ്റകൂ. ജനങ്ങളിൽ സത്യവിശ്വാസികളോട് ഏറ്റവും കൂടുതൽ വൈരാഗ്യമുള്ള, ശത്രുത പ്രകടിപ്പിക്കുന്ന, മനസ്സിന്റെ ഉള്ളിൽ വിദ്വേഷം കാത്തു സൂക്ഷിക്കുന്ന ആളുകൾ ആരാണെന്നറിയോ? അത് യഹൂദന്മാരും ബഹുദൈവാരാധകരുമായിട്ടുള്ള ആളുകളാണെന്ന് അള്ളാഹുവാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. മാത്രമല്ല, അവരുടെ ഒരു ദുസ്വഭാവത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് വഖാലത്തിൽ യഹൂദു വന്നസാറ, യഹൂദന്മാരും നസറാക്കളും നഹ്നു അബ്നാഉല്ലാഹി വഹിബ്ബാഹു, ഞങ്ങൾ അള്ളാഹുവിന്റെ മക്കളാണെന്നും ഞങ്ങൾ അള്ളാഹുവിന് ഏറ്റവും പ്രിയമുള്ളവരാണെന്നും വാദിക്കുന്ന ആളുകളാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല യഹൂദന്മാരെ കുറിച്ച് പറഞ്ഞ രംഗം പരിശുദ്ധ ഖുർആനിൽ വരയിക്കപ്പെടുകയാണ് സഹോദരങ്ങളെ. മാത്രമല്ല, അവർ ലോകത്തോട് വിളിച്ചു പറയുന്ന കാര്യം എന്തറിയോ? നരകമൊക്കെ ഉണ്ട്, പക്ഷെ ആ നരകത്തിൽ ഞങ്ങൾ ഒരിക്കലും ശാശ്വതമായി ജീവിക്കുന്ന ആളുകളല്ല എന്നാണ് അവർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വഖാലൂ ലൻ തമസ്സനന്നാറു, ആ നരകത്തിൽ ഞങ്ങൾ എണ്ണപ്പെട്ട ദിവസമല്ലാതെ പ്രവേശിക്കുകയില്ല, താമസിക്കുകയില്ല, അവർ അഹങ്കരിക്കുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ടവരെ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, യഹൂദന്മാരായ ആളുകളുടെ വീമ്പിളക്കൽ എത്രത്തോളം ഉണ്ടെന്നറിയോ? ആ സ്വർഗത്തിൽ തങ്ങൾ മാത്രമേ പ്രവേശിക്കുകയുള്ളൂ എന്നാണ് അവർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് വഖാലൂ ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറ, ആർക്കെങ്കിലും സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ യഹൂദരോ നസറാനികളോ ആവാതെ പറ്റില്ല എന്നാണ് അവർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഞങ്ങളാണ് യഥാർത്ഥ വേദഗ്രന്ഥത്തിന്റെ ആളുകൾ, യഥാർത്ഥ റൂട്ട് സ്വീകരിച്ച ആളുകൾ ഞങ്ങളാണെന്ന് അവർ വാദിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് വഖാലൂ കൂനൂ ഹൂദൻ ഔ നസാറ തഹ്തദൂ, നിങ്ങൾ യഹൂദരോ നസറാക്കളോ ആയാൽ മാത്രമേ നേർവഴിയിലാവുകയുള്ളൂ എന്നാണ് അവർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അവരെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വഇന്നല്ലദീന ഇഖ്തലഫൂ ഫിൽ കിതാബി ലഫി ശിഖാഖിൻ ബഈദ്. അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തിന്റെ കാര്യത്തിൽ ഭിന്നിച്ചവർ അവർ സത്യത്തിൽ നിന്ന് വിദൂരതയിലേക്ക് അകന്നുകൊണ്ട് മാത്സല്യത്തിലാകുന്നു. മാത്രമല്ല, ഇന്നല്ലദീന യക്ഫുറൂന ബിആയാത്തില്ല, തീർച്ചയായും യഹൂദന്മാർ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ, ആയാത്തുകളെ നിഷേധിച്ചു തള്ളിക്കൊണ്ട് ജീവിക്കുന്നവരാണ്. മാത്രമല്ല, ആ യഹൂദന്മാർ അള്ളാഹുവിന്റെ അമ്പിയാക്കളെ കൊലപ്പെടുത്തിയവരാണെന്നാണ്. വയഖ്തുലൂന النبيين ബിഗൈരി ഹഖ്കിൻ വയഖ്തുലൂന അല്ലദീന യഅ്മുറൂന ബിൽഖിസ്തി മിനന്നാസ് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. അന്യായമായി പ്രവാചകന്മാരെ കൊലപ്പെടുത്തുകയും നീതി പാലിക്കാൻ പഠിപ്പിക്കുന്ന കൽപ്പിക്കുന്ന ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നവരാരോ അവർക്ക് വേദനയേറിയ ശിക്ഷയെപ്പറ്റി പ്രവാചകരെ താങ്കൾ സന്തോഷവാർത്ത അറിയിക്കുക എന്ന. മാത്രമല്ല, മഹാനായി ഈസ ബിൻ മറിയം അലൈഹിസ്സലാമയെ പോലും കൊലപ്പെടുത്താൻ പരിശ്രമിച്ചിട്ടുള്ളവരാണവർ. അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുള്ളവരാണവർ. വഖൗലിഹിം ഇന്നാ ഖതൽനൽ മസീഹ ഈസ ബിൻ മറിയമ റസൂലല്ലാഹ് വമാ ഖതലൂഹു വമാ സ്വലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. അല്ലാഹുവിന്റെ ദൂതനായ മറിയമിന്റെ മകൻ മസീഹ് ഈസയെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ശപിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തിയിട്ടില്ല, ക്രൂശിച്ചിട്ടില്ല, അവർക്ക് ഇഖ്തിലാഫത്തുണ്ടായതാണ്. മാത്രല്ല, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തിന്റെ അവസാന നിമിഷത്തിൽ കിടന്നപ്പോ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയോടും സ്വഹാബത്തിനോടും പറഞ്ഞു, ലമ്മാ ഫുതിഹത് ഖൈബർ ഉഹ്ദിത ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഷാത്തുൻ ഫീമാ സുമ്മ. അന്ന് ആ ജൂത സ്ത്രീ എന്നെ കൊല്ലാൻ വേണ്ടി ഭക്ഷണത്തിൽ വിഷം കലർത്തി തന്നതിന്റെ പേരിൽ ഇന്നും ആ വേദന അനുഭവിക്കുന്നു എന്ന് പ്രവാചകൻ പറഞ്ഞു. കണ്ടോ? മാത്രമല്ല, അള്ളാഹുവിന്റെ സന്ദേശങ്ങളെ ദുനിയാവിന്റെ തുച്ഛമായ ലാഭത്തിന് വേണ്ടി, തുച്ഛമായ നേട്ടങ്ങൾക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും അവർ തയ്യാറാകുമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഇന്നല്ലദീന യക്തുമൂന മാ അൻസലല്ലാഹു മിനൽ കിതാബി വയഷ്തറൂന ബിഹി സമനൻ ഖലീല. അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥത്തിലുള്ള കാര്യങ്ങൾ മറച്ചുവെക്കുകയും അതിന് വിലയായി തുച്ഛമായ നേട്ടങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുന്നവരാണവർ. അതുകൊണ്ട് അവർക്ക് ലഭിക്കാനിരിക്കുന്ന ശിക്ഷ എന്താ സഹോദരങ്ങളെ? ഉലൈക മാ യഅകുലൂന ഫീ ബുതൂനിഹിം ഇല്ലന്നാർ. അത്തരത്തിലുള്ള ആളുകൾ തങ്ങളുടെ വയറുകളിൽ തിന്ന് നിറക്കുന്നത് നരകാഗ്നിയല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ്. അത്തരത്തിലുള്ള ആളുകൾ ഖിയാമത്ത് നാളിൽ ഹാജരാക്കപ്പെട്ടു കഴിഞ്ഞാൽ വലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ അള്ളാഹു അവരോട് സംസാരിക്കുകയോ പാപങ്ങളിൽ നിന്ന് അവരെ ശുദ്ധീകരിക്കുകയോ ചെയ്യുകയില്ല. അവർക്ക് അങ്ങേയറ്റം വേദനാജനകമായ ശിക്ഷയും അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ് സഹോദരങ്ങളെ. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഉലൈകല്ലദീന ഇഷ്തറവു ദ്വലാലത ബിൽ ഹുദ വൽ അദാബ ബിൽ മഗ്ഫിറ. സന്മാർഗത്തിന് പകരം ദുർമാർഗവും പാപമോചനത്തിന് പകരം ഏറ്റവും കഠിനമായ ശിക്ഷയും ഏറ്റുവാങ്ങിയവരാണ് യഹൂദന്മാരായ ആളുകളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. മാത്രമല്ല ഉസൈർ അലൈഹിസ്സലാമയെ അള്ളാഹുവിന്റെ മകനായി സങ്കൽപ്പിച്ച ആളുകളാണ്. വഖാലത്തിൽ യഹൂദു ഉസൈർ ഇബ്നുല്ലാഹ് ഖാതലഹുമുല്ലാഹ് അന്നാ യുഫകൂൻ. ഉസൈർ എസ്രാ പ്രവാചകൻ ദൈവപുത്രനാണെന്ന് യഹൂദന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അള്ളാഹു അവരെ ശപിച്ചിരിക്കുന്നു. അന്നാ യുഫകൂൻ, എങ്ങനെയാണ് അവർ സത്യത്തിൽ നിന്നും തെറ്റിക്കപ്പെടുന്നത്? നമ്മുടെ സഹോദരങ്ങളാണ് ആ ഗസയുടെ മണ്ണിൽ പെട്ടെന്ന് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, വിശന്ന് വലഞ്ഞ് പട്ടിണി കിടന്ന് മരിക്കുന്നത്, മാസങ്ങളോളം മാസങ്ങളോളം തകർന്ന് തരിപ്പണമാക്കപ്പെട്ട ഗസയുടെ മണ്ണിലെ ബിൽഡിങ്ങുകളുടെ കിടയിൽ നിന്ന് നരകയാതന അനുഭവിക്കുന്ന നമ്മുടെ പിഞ്ചു പൈതങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉറ്റവരും ഉടയവരുമായ സഹോദരങ്ങൾ മാസങ്ങളോളം പട്ടിണി കിടക്കുമ്പോൾ, വയറൊട്ടി നടക്കുമ്പോൾ, ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി ദാഹിച്ച് അലഞ്ഞു നടക്കുമ്പോൾ എങ്ങനെയാ സഹോദരങ്ങളെ മതിമറന്നുകൊണ്ട് ജീവിക്കാൻ കഴിയുക? അതുകൊണ്ട് ആ ഗസയിലെ പിഞ്ചു പൈതങ്ങൾക്ക് വേണ്ടി നരകവേദന അനുഭവിക്കുന്ന, കണ്ണീര് പൊഴിക്കുന്ന ആ ഗസയിലെ മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കണം സഹോദരങ്ങളെ. ഇക്കഴിഞ്ഞ ദിവസം മഗ്‌രിബ് നിസ്കാരത്തിന്റെ സമയത്താ പ്രിയപ്പെട്ടവരെ, ഇസ്രായേലിന്റെ കാട്ടാളന്മാരായ സൈന്യം വലിയ ബോംബ് ഒരു പള്ളിയിലേക്ക് കൊണ്ടുവന്നിട്ട് ആ പള്ളി തകർത്ത് തരിപ്പണമാക്കിയത്. ആ പള്ളിയിൽ നിസ്കാരത്തിലുണ്ടായിരുന്ന ഹിബ എന്ന 13-കാരി, ഹിബ എന്ന 13-കാരിയുടെ വാപ്പയും സഹോദരങ്ങളും മരിച്ചു കിടക്കുന്ന രംഗം, ശരീരഭാഗങ്ങൾ ഛിന്ന ഭിന്നമായി രക്തകണങ്ങൾ ചാലിട്ടൊടുങ്ങി വേർപെട്ട് കിടക്കുന്ന രംഗം കണ്ടുകൊണ്ട് ആ ഹിബ എന്ന 13-കാരി പറഞ്ഞത്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ 1 ലക്ഷത്തോളം വരുന്ന സ്വഹാബാക്രാമുകളെ സാക്ഷി നിർത്തി അറഫ മൈതാനിയിൽ വെച്ച് ഹജ്ജത്തുൽ വദാഇൽ അള്ളാഹുവിനെ സാക്ഷി നിർത്തി പറഞ്ഞില്ലേ, അള്ളാഹുവേ, ഈ ദീനിന്റെ സന്ദേശം ഈ നിൽക്കുന്ന ആളുകൾക്ക് ഞാൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട് റബ്ബേ, അതിന് അല്ലാഹു അഷ്ഹദ്, നീയാണ് സാക്ഷി. 13-കാരിയായ ഹിബ പറഞ്ഞത് അല്ലാഹു അഷ്ഹദ്, അല്ലാഹുവേ, എന്റെ കൂട്ടുകുടുംബങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയതിന് നീയാണ് സാക്ഷി. അവർ നിസ്കരിച്ച ഈ പള്ളി തകർത്ത് തരിപ്പണമാക്കിയതിന് അല്ലാഹുമ്മ അഷ്ഹദ്, നീയാണ് സാക്ഷി എന്ന് പറഞ്ഞില്ലേ? സഹോദരങ്ങളെ, അവർ അനുഭവിക്കാത്തൊരു സന്തോഷം, അവർക്ക് ലഭിക്കാത്തൊരു സ്വാതന്ത്ര്യം, ഒരു അമ്ന്, ഒരു നിർഭയത്വം ഇന്ന് ഞാൻ നിങ്ങളും ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനോട് അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവരെ സഹായിക്കാൻ, അവർക്ക് സംരക്ഷണമേകാൻ, അള്ളാഹുവിൽ നിന്നുമുള്ള ആസന്നമായ വിജയം ലഭിക്കാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹുവേ, അത്തരത്തിലുള്ള ഇസ്ലാമിന്റെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. നമ്രൂദിന്റെ കൊടിയ പീഡനങ്ങളിൽ നിന്നും, നമ്രൂദ് എന്ന ക്രൂരനായ രാജാവ് ഒരുക്കിയ തീക്കുണ്ടത്തിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ എന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ റബ്ബ് ഗസയിലെ മക്കളെ, ലോകത്തധിവസിക്കുന്ന വിശ്വാസികളെ രക്ഷപ്പെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല സഹോദരങ്ങളെ. കാറൂനിൽ നിന്നും ഹാമാനിൽ നിന്നും ഫറോവയിൽ നിന്നും മൂസ അലൈഹിസ്സലാമയെയും ബനു ഇസ്രായേലരെയും അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ അള്ളാഹുവിനോട് നിർഗളിക്കുന്ന ഹൃദയത്തോടെ, വിറക്കുന്ന കൈകളോടെ, കരയുന്ന കണ്ണുകളോടെ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹുവിൽ നിന്നുമുള്ള ആസന്നമായ സഹായം വിശ്വാസികളിലേക്ക് ഇറക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ട മഹാനായ ദുന്നൂൻ യൂനുസ് നബി അലൈഹിസ്സലാം ആ മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന് റബ്ബിനോട് പ്രാർത്ഥിച്ചപ്പോ ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയും അവസാനം ദുന്നൂൻ യൂനുസ് നബി അലൈഹിസ്സലാമയെ അല്ലാഹു സുബ്ഹാനഹു വ തആല കരയിലേക്ക് കൊണ്ടുവന്ന് തള്ളുകയും ചെയ്യപ്പെടുന്ന രംഗം ചരിത്രങ്ങളിൽ നമ്മൾ പഠിച്ചിട്ടില്ല സഹോദരങ്ങളെ. ആ റബ്ബ് നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ, സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഗസയുടെ മക്കൾക്ക് വേണ്ടി, ഗസയിൽ പ്രയാസപ്പെടുന്ന കണ്ണീർ വാർക്കുന്ന നമ്മുടെ സഹോദരങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി, അവരുടെ സഹായത്തിന് വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യണേ. അതുകൊണ്ട് ആ സഹോദരങ്ങളെ, അഹ്ലുലമാക്കൾ ആ ഗസക്ക് വേണ്ടി ഇപ്രകാരം പ്രാർത്ഥിച്ച രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അല്ലാഹു മുൻസുർ ഇഖ്വാനനാ ഫീ ഫലസ്തീൻ, അല്ലാഹുവേ പലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങളെ നീ സഹായിക്കണേ റബ്ബേ. അല്ലാഹു മുൻസുർ ഇഖ്വാനനാ ഫീ ഗസ്സ, അല്ലാഹുവേ ഗസയിലെ ഞങ്ങളുടെ സഹോദരങ്ങളെ നീ സഹായിക്കണേ റബ്ബേ. അല്ലാഹുമ്മ സബ്ബിത് അഖ്ദാമഹും, അല്ലാഹുവേ ഗസയിലെ ഞങ്ങളുടെ സഹോദരങ്ങളെ കാൽപാദങ്ങളെ നീ ഉറപ്പിച്ചു നിർത്തണേ റബ്ബേ. അല്ലാഹുമ്മ ഷിഫ് സുർറ അൻ ഇഖ്വാനിനാ ഫീ ഫലസ്തീൻ, അല്ലാഹുവേ ഫലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ഉപദ്രവങ്ങളിൽ നിന്ന് അകറ്റി നിർത്തണേ. അല്ലാഹുമ്മ ഇഷ്ഫി ജർഹാഹും.
അള്ളാഹുവേ, അവരിൽ പരിക്കേറ്റുകൊണ്ട് കൈകാലുകൾ നഷ്ടപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന വേദനിക്കുന്ന പിടക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് പൂർണ്ണമായ ശിഫ നീ പ്രദാനം ചെയ്യണേ. അല്ലാഹുമ്മ തഖബ്ബൽ ശുഹദാഹും, അല്ലാഹുമ്മ ഇന്നഹും ജൗആ ഫഅത്ഇമുഹും, അല്ലാഹുമ്മ ഇന്നഹും മദ്ലുമൂന ഫൻസുർഹും, അല്ലാഹുമ്മ അൻസുർഹും അലാ അദാഹിഹിം നസ്റൻ കാമിലാ, അല്ലാഹുമ്മ അഹ്ലിക ഖുവ്വത الصഹാനിയ, اللهم أهلك قوة الصهانية المحتلين، اللهم دمر جيش الصهايون، اللهم أنزل عليهم عذابك، اللهم العنهم لعنا كبيرا، اللهم شتت شمهلهم وفرق جمعهم، اللهم اجعل بيوتهم عليهم ردما، اللهم اجعل قنابلهم عليهم دمدا، اللهم حرر المسجد الأقصى من الدنس اليهود والصحانية، اللهم أخرج منه صحانية أذلة صاعدين، اللهم أعز الإسلام والمسلمين، اللهم تقبل منا دعاءنا إنك أنت السميع العليم.
പ്രിയപ്പെട്ട വിശ്വാസികളെ, ഇത് വല്ലാത്തൊരു പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നമ്മുടെ ഗസയിലെ മക്കൾക്ക് വേണ്ടി, അവരുടെ ആശ്വാസത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥനകളിൽ ഉണ്ടാകണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ രൂപത്തിൽ പ്രാർത്ഥനകൾ നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. ആസന്നമായ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ച ആ ഒരു വിജയം വിശ്വാസികൾക്ക് വരുമെന്ന കാര്യത്തിൽ നമുക്ക് സംശയമുണ്ടാകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും സഹോദരങ്ങളെ. ഏതുപോലെ ഹിബ എന്ന 13-കാരി പറഞ്ഞ അള്ളാഹു മഷ്ഹദില്ലേ, അള്ളാഹുവേ നീയാണ് സാക്ഷി, എൻ്റെ വാപ്പ ഇതാ ശരീരഭാഗങ്ങൾ ചിന്നിച്ചു തിരക്കിടക്കുന്നു, അള്ളാഹുവേ എൻ്റെ കൂടെ പിറപ്പായ സഹോദരൻ ഇതാ ഈ മുസല്ലയിൽ അവൻ്റെ ശരീരഭാഗങ്ങൾ ഒരു ഭാഗത്ത് കണ്ണും ഒരു ഭാഗത്ത് മൂക്കും ഒരു ഭാഗത്ത് കാലുമായി പടച്ചവനെ ചിന്നിച്ചിതറി ചോര വാർന്ന് കിടക്കുന്ന റബ്ബേ, അള്ളാഹു മഷ്ഹദ്, നീ സ്വീകരിക്കണേ റബ്ബേ എന്ന്. ഈ അടുത്ത ദിവസമല്ലേ സഹോദരങ്ങളെ, 3 മാസം മാത്രം പ്രായമുള്ള പിഞ്ചു പൈതൽ പിശാചിന്റെ സന്താനങ്ങളായി ഇസ്രായേലിന്റെ കാട്ടാളന്മാർ തൊടുത്തുവിട്ട ബോംബിന്റെ പ്രഹരമേറ്റിട്ട് ആ പിഞ്ചോമനയായ ശരീരം ഛിന്ന ഭിന്നമായി കിടക്കുമ്പോ ആ ജീവൻ കൊണ്ട് തുടിക്കുന്ന, രക്തം വാർന്നൊഴുകുന്ന, 10 മാസം നൊന്ത് പ്രസവിച്ച ആ ഉമ്മ ആ പിഞ്ചോമനയുടെ ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ, മാംസകഷ്ണങ്ങൾ ഒരു വെള്ളത്തുണിയിൽ വാരിയിട്ടിട്ട് കണ്ണീർ വാർക്ക ആ കണ്ണീർ റബ്ബ് സ്വീകരിക്കില്ല എന്നാണോ നമ്മൾ വിശ്വസിക്കുന്ന സഹോദരങ്ങളെ? റബ്ബ് സ്വീകരിക്കും. അതിനർത്ഥമുണ്ട് സഹോദരങ്ങളെ. അർത്ഥമുണ്ടാകണമെങ്കിൽ അവരും നമ്മുടെ കൂടെ പിറപ്പാണ്. അവർക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥനയുണ്ടാകണം എന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. സഹോദരങ്ങളെ, ഞാൻ ഏറെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ മുഹമ്മദ് സാഹിബ്, അദ്ദേഹത്തിൻ്റെ ഉപ്പ ഈ അടുത്ത ദിവസമാണ് ഇവിടെ പറഞ്ഞു പോയത്. അല്ലാത്ത എല്ലാവർക്കും സഹായങ്ങൾ, എല്ലാവർക്കും നന്മകൾ ചൊരിയാൻ മാത്രം പഠിച്ചിട്ടുള്ള ഒരാൾ പോയാലും ഇല്ലട്ടോ എന്ന് പറയില്ല. എന്താണുള്ളത് അത് കൊടുക്കുക. അതിൻ്റെ വളർച്ച അദ്ദേഹത്തിനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉപ്പയുടെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ആ ഉപ്പയെയും നമ്മെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗസ്സയിലെ മക്കൾ, ഫലസ്തീനിലെ സഹോദരങ്ങൾ, ഫലസ്തീനിലെ മാതാപിതാക്കൾ, പിഞ്ചു പൈതങ്ങൾ പട്ടിണി കൊണ്ട് പരിവട്ടമായി ബോംബേറുകൾ കൊണ്ട് കെട്ടിടങ്ങൾക്കടിയിൽപ്പെട്ട് അമർന്നുകൊണ്ട് ശ്വാസം മുട്ടി മുട്ടി മരണപ്പെട്ടിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹുവേ, നീ അവർക്ക് ആശ്വാസം നൽകണേ റബ്ബേ. നീ നിശ്ചയിച്ച ആസന്നമായ വിജയം അവർക്ക് നൽകണേ റബ്ബേ. ഇസ്ലാമിന്റെ ശത്രുക്കളിൽ നിന്നും, അവരുടെ മർദ്ദനങ്ങളിൽ നിന്നും, അവരുടെ പീഡനങ്ങളിൽ നിന്നും, അവരുടെ പരിഹാസങ്ങളിൽ നിന്നും, അവരുടെ കവചങ്ങളിൽ നിന്നും അള്ളാഹുവേ നീ അവർക്ക് സുരക്ഷ ഒരുക്കണേ റബ്ബേ. ഖുവത്തുള്ള റബ്ബേ, വിശ്വാസികളെ ഇസ്ലാമിന്റെ ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കണേ റബ്ബേ. വിശ്വാസികൾക്ക് ആശ്വാസം നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ സ്നേഹനിധികളായ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, ദാഇമാരായിട്ടുള്ള ആളുകൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ആസന്നമായ വിജയവും സഹായവും വിശ്വാസികളിലേക്ക് നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട്, ശാരീരികമായ വേദനകൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്നുണ്ട് റബ്ബേ. അവർക്ക് പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് മനസ്സ് തകർന്നു പോയ ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ.
അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.